നമസ്കാരം, ന്യുസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് ദേശീയ തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ശംഖൊലിനാദം മുഴങ്ങുമ്പോൾ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ എങ്ങനെയായിരിക്കും? നമുക്കറിയാം, ഓരോ തെരഞ്ഞെടുപ്പുകളെയും ആഘോഷമാക്കിയ കേരളം ഈ തെരഞ്ഞെടുപ്പിനെയും വലിയ രീതിയിൽ ചരിത്രം കുറിക്കുന്ന രീതിയിൽ, ചരിത്ര വിസ്മയം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇരുപത് ലോക്സഭാ സീറ്റുകളിലേക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിടത്തും വെന്നിക്കൊടി പാറിച്ചാണ് യു ഡി എഫ് ലോക്സഭയിലേക്ക് ജയിച്ചത്. പക്ഷേ മൊത്തത്തിൽ നോക്കിയപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ നില പരുങ്ങലിൽ തന്നെയായിരുന്നു. ഇക്കുറി പുതിയ പരീക്ഷണങ്ങൾ പലയിടത്തും നടത്താൻ ആഗ്രഹിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് ഇപ്പോൾ യു ഡി എഫിനെ നയിക്കുന്നതെന്നത് കൊണ്ട് തന്നെ ചില സീറ്റുകളിൽ യു ഡി എഫ് പുതിയ സ്ഥാനാർത്ഥികളെ കൂടി പരീക്ഷണാർത്ഥം എടുക്കുകയാണ്. ചില സീറ്റുകൾ യു ഡി എഫിന് നഷ്ടപ്പെടുമോ എന്ന ഭയം കുറച്ചൊന്നുമല്ല അലട്ടുന്നത്. ആ സീറ്റുകൾ ഒരു കാലത്തും നഷ്ടപ്പെടാൻ പാടില്ല എന്ന് അരക്കിട്ടുറപ്പിക്കാൻ കൂടിയാണ് ശ്രമിക്കുന്നത്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കണ്ണൂരിലാണട്ടെ കെ സുധാകരന് പകരം ആര്, റിജിൽ മാങ്കുറ്റിയാണോ എന്നുള്ള വലിയ സംശയം അവിടെ ഉദിച്ചു വരുന്നുണ്ട്. കെ സുധാകരന് ശേഷം ഒരുപക്ഷെ റിജിൽ മാങ്കുറ്റിയോ മാർട്ടിൻ ജോർജോ കണ്ണൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കെ സുധാകരൻ തന്നെ വീണ്ടും മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിലും അനിശ്ചിതത്വം നിലനിർത്തുന്നുണ്ട്. അത് അദ്ദേഹം തന്നെയാണ് ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടതും. വടകരയിൽ കെ മുരളീധരൻ വീണ്ടും സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിൽ ഇക്കുറി രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതോ അദ്ദേഹം അമേഠിയിലേക്ക് തിരിച്ചുപോയി അവിടെ മത്സരിക്കാൻ തന്നെയാണോ പദ്ധതി ഇട്ടിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ നിർത്തുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. തീർച്ചയായും കോഴിക്കോട് എം കെ രാഘവൻ തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. പാലക്കാട് വി കെ ശ്രീകണ്ഠനും ആലത്തൂരിൽ രമ്യ ഹരിദാസും തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. തൃശ്ശൂരും ചാലക്കുടിയും നോക്കുമ്പോൾ കഴിഞ്ഞ തവണ തൃശ്ശൂരും അതോടൊപ്പം തന്നെ ചാലക്കുടിയും നല്ല രീതിയിൽ തന്നെയാണ് വിജയിച്ചത്. തൃശ്ശൂരിൽ ടി എൻ പ്രതാപനായിരുന്നു ജയിച്ചത്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാനാണ്. ഒന്നേകാൽ ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ബെന്നി ബെഹനാൻ അവിടെ വിജയിച്ചു. ഇന്നസെന്റിനെ ആയിരുന്നു പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇക്കുറി ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ള വലിയ രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ തൃശ്ശൂരിൽ ടി എൻ പ്രതാപൻ നിൽക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു രീതിയാണ്. തൃശ്ശൂരിൽ മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആരെ അവതരിപ്പിക്കും എന്നുള്ള വലിയ ചോദ്യം വന്നിരിക്കുന്നു.
വി എം സുധീരൻ അടക്കമുള്ള നേതാക്കൾ തിരിച്ച് പൊതുരംഗത്തേക്ക് വരണമെന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ തന്നെ പറയുന്ന സാഹചര്യത്തിൽ ഇക്കുറി അങ്ങനെ ഉണ്ടാകുമോ എന്നും ചോദ്യമുണ്ട്. പക്ഷേ വി എം സുധീരന് പ്രായ പ്രായത്തിന്റെ മാത്രമല്ല ആരോഗ്യ അവസ്ഥകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അലട്ടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനി പറയേണ്ടത് എറണാകുളം എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ തീർച്ചയായും ഹൈബി ഈഡൻ തന്നെയായിരിക്കും ഇക്കുറിയും മത്സരിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ എറണാകുളം ലോക്സഭയിൽ നിന്നും ജയിച്ചു കയറിയ ഹൈബി ഈഡനെ ഇക്കുറിയും തെരഞ്ഞെടുപ്പ് ഒരു വലിയ വെല്ലുവിളിയൊന്നും ആയിരിക്കില്ല. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് തന്നെയായിരിക്കും മാറ്റുരയ്ക്കുക. പക്ഷേ കോട്ടയം വരുമ്പോൾ കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയായി തോമസ് ചാഴിക്കാടനാണ് യു ഡി എഫ് ടിക്കറ്റിൽ നിന്ന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ചത്. ഇക്കുറി തോമസ് ചാഴിക്കാടനും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മും ഒക്കെ ഇടതുപക്ഷത്തോട് ചായുമ്പോൾ തീർച്ചയായും കോട്ടയം ലോക്സഭാ സീറ്റ് കോൺഗ്രസിന് തന്നെ ലഭിക്കുന്ന ഒരു സാധ്യതയിലേക്ക് പോവുകയാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഒരിക്കലും ഇടുക്കി സീറ്റ് കൊടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ചോദിക്കുന്നതും ആത്മഹത്യാപരമായി മാറിയിരിക്കുകയാണ്. കാരണം കോൺഗ്രസിന്റെ സീറ്റായി തന്നെയാണ് കോട്ടയം പണ്ട് മുതലേ അറിയപ്പെട്ടത്. ഇടക്കാലത്ത് വെച്ചാണ് കേരള കോൺഗ്രസ് എമ്മിന് ആ സീറ്റ് നൽകിയതൊരു സന്ധി ചർച്ച എന്ന രീതിയിലേക്ക്. അതിനു മുമ്പ് രമേശ് ചെന്നിത്തല പ്രതികരിച്ച മണ്ഡലമായിരുന്നു കോട്ടയം. കോട്ടയം ലോക്സഭ ഇത്തവണ കോൺഗ്രസ് തന്നെ തിരിച്ച് മേടിക്കും എങ്കിൽ രമേശ് ചെന്നിത്തലയെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി ഇപ്പോൾ നിൽക്കുന്ന ഒരു വ്യക്തിയായി രമേശ് ചെന്നിത്തലയെ കണക്കാക്കുമ്പോൾ അദ്ദേഹത്തിനെ കേന്ദ്രത്തിലേക്ക്, പാർലമെന്റിലേക്ക് പറഞ്ഞു വിടാനുള്ള തിടുക്കം കെ സി വേണുഗോപാൽ കാണിച്ചു എന്നുള്ള പ്രതിധ്വനി വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ നിസാര വോട്ടുകൾക്കായിരുന്നു പരാജയപ്പെട്ടത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ആ ഇക്കുറി അതിനെ വെല്ലുവിളി ആ വെല്ലുവിളി മറികടക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണം. കാരണം എ എം ആരിഫിന്റെ പ്രകടനം വളരെ ദയനീയമായിരുന്നു ലോക്സഭയിൽ. അദ്ദേഹം ഫണ്ട് വിനിയോഗിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്ന് എല്ലാവരും പറയുന്നു. അതൊരു വലിയ ഫാക്ടറായി മാറുന്നു. മാവേലിക്കരയിൽ ഇക്കുറി നിരവധി തവണ ജയിച്ച കൊടിക്കുന്നിൽ സുരേഷിനെ നിർത്തുന്നതിന് പകരമായി മറ്റാരെങ്കിലും കണ്ടെത്തുമോ, അതോ കൊടിക്കുന്നിൽ സുരേഷ് തന്നെയായിരിക്കും മത്സരിക്കുക? അതും വലിയ സാധ്യതകളിലേക്ക് വരികയാണ്. തീർച്ചയായും ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളായി വരുന്ന കാര്യങ്ങൾ കൊല്ലം ലോക്സഭാ സീറ്റും ആറ്റിങ്ങലുമാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ തന്നെയായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നതിൽ മാറ്റമില്ല. പത്തനംതിട്ടയുടെ കാര്യം നോക്കുമ്പോൾ അവിടെ യു ഡി എഫിന് ആന്റോ ആന്റണി കഴിഞ്ഞ മൂന്ന് തവണ ജയിച്ചു. ഇക്കുറി മാറ്റാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന് ആ സീറ്റ് കൊടുക്കുകയാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുണ്ട്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
തിരുവനന്തപുരത്ത് ഡോക്ടർ ശശി തരൂർ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ തിരുവനന്തപുരത്തുകാർക്കില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പി വലിയ രീതിയിൽ അവർ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന എ ക്ലാസ് മണ്ഡലങ്ങൾ, അതിൽ വിജയസാധ്യത ഏറ്റവും കൂടി നിൽക്കുന്ന രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഒന്ന് തൃശ്ശൂരും മറ്റൊന്ന് എന്ന് പറയുന്നത് തിരുവനന്തപുരവുമാണ്. ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡോക്ടർ ശശി തരൂർ കഴിഞ്ഞ തവണ തൊണ്ണൂറ്റൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വോട്ടുകൾക്ക്, അതായത് ഒരു ലക്ഷം വോട്ടിന് രണ്ട് ലക്ഷം രണ്ട് വോട്ടുകൾ കുറവ് എന്ന രീതിയിലേക്ക് ഒരു മാജിക്കൽ ഫിഗേഴ്സ്, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മെജോറിറ്റി എന്ന് പറയുന്നത്. കുമ്മനം രാജശേഖരനെയാണ് പരാജയപ്പെടുത്തിയത്. ഇക്കുറിയും അദ്ദേഹത്തിനെ തന്നെ, ശശി തരൂരിനെ തന്നെ ആയിരിക്കും ഏറെക്കുറെയും കോൺഗ്രസ് ഇറക്കുക. കാരണം ഡോക്ടർ ശശി തരൂരിന് പകരക്കാരനായി ഇതുവരെയും തിരുവനന്തപുരത്ത് ആരെയും കണ്ടുപിടിച്ചിട്ടില്ല, നിരവധി നേതാക്കളുണ്ടെങ്കിലും. പക്ഷേ തൃശ്ശൂരിൻ്റെ കാര്യം എങ്ങനെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അവിടെ ശക്തമായൊരു ത്രികോണ മത്സരം നടക്കാനുള്ള സാധ്യതയുണ്ട്. തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ ടി എൻ പ്രതാപൻ ഇങ്ങനെ വിട്ടു നിൽക്കാനുള്ള സാധ്യതയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അവിടെ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയേ തീരൂ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നരേന്ദ്രമോദി തന്നെ ഉന്നം വയ്ക്കുന്ന തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനത്ത് സ്ത്രീ ശാക്തീകരണം എന്ന പരിപാടിയുമായി ജനുവരി രണ്ടാം തീയതി പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഉറപ്പായും നമുക്ക് പറയാം, തൃശ്ശൂര് ബി ജെ പിയുടെ കേന്ദ്ര നോ നോട്ടമിട്ടിരിക്കുന്ന ഒരു ലോക്സഭാ സീറ്റാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി മത്സരിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ച ഈ സാഹചര്യത്തിൽ തൃശ്ശൂർ വേണമെന്ന് വീണ്ടും വീണ്ടും വായ്ത്താരി പോലെ ഇട്ട് പറയുമ്പോൾ സുരേഷ് ഗോപിയെ നേരിടാൻ ശക്തനായ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ ഇറക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് യു ഡി എഫ് പോകുമ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ ആയാസപ്പെട്ടൊരു വിജയം, വളരെയധികം ഭഗീര പ്രയത്നം നടത്തേണ്ട ഒരു കാര്യം കൂടി യു ഡി എഫിൻ്റെ മുന്നിലേക്ക് വരികയാണ്. ഇടതുപക്ഷത്തിന് വോട്ട് കൊടുത്തിട്ട് കാര്യമില്ല എന്നതും ഇടതുപക്ഷത്തിൻ്റെ ജനകീയ സഭയും ജനസഭയുമെല്ലാം നവകേരള സഭയുമെല്ലാം പൊളിഞ്ഞ് പാടീസായി അതും ഒക്കെ കോൺഗ്രസിന് നേട്ടമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.